ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് ഉണ്ട്, ആ ഗവൺമെൻറ്റിൻ്റെ ഒരു മന്ത്രിസഭയുണ്ട്. ആ മന്ത്രിസഭ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാനുള്ള അധികാരം മാത്രമേ ഗവർണർമാർക്കുള്ളൂ. അല്ല ഗവർണർക്ക് DGP വിളിച്ചു വരുത്തുവാനും വൈസ് ചാൻസലർ വിളിച്ചു വരുത്തുവാനും, ഇത് ഈ വൈസ് ചാൻസലറുടെ പിന്നെ ചാൻസലർ എന്നൊക്കെ ഉള്ള പദവിയുണ്ടല്ലോ, അതെല്ലാം ഒരു ഓർണമെന്റിന്റെ പദവിയാണല്ലോ, എക്സിക്യൂട്ടീവ് അധികാരമുള്ള പദവിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനോട് ഏറ്റുമുട്ടാൻ വരുന്നത് ഗുണകരമല്ല. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല, ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതല്ല. ഈ മുഖ്യമന്ത്രിയുടെ അധികാരം, മന്ത്രിമാരുടെ അധികാരം, പിന്നെ ഇന്ത്യൻ അധികാരം പറഞ്ഞ പഞ്ചായത്ത് മെമ്പർ അധികാരം പോലും നിർവഹിച്ചിട്ടുണ്ട്.
ഈ പഴയ Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ അതേ നിലപാടിലേക്ക് Rajendra Arlekar പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇദ്ദേഹം കുറച്ച് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ടൈം ടേബിളിട്ട് പോവുക. ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ച് പ്രചരണത്തിന് വേണ്ടി മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള വഴിയാണ് നടന്നത്. അദ്ദേഹം കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പ്ലാൻ ചെയ്ത് കേരളം പിടിച്ചെടുക്കാമെന്നുള്ള മട്ടിൽ ആണ് ഇറങ്ങിയിരിക്കുന്നത്.
രണ്ടുപേരും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് RSSന്റെ അജണ്ടയാണെന്നാണ്.
സംശയമുള്ളത്
അപ്പൊ എങ്ങനെയാ ഇത് പ്രതിരോധിക്കുക?
കേരളം അത് ആ കാര്യങ്ങളെല്ലാം പ്രതിരോധിച്ചിട്ടുണ്ടല്ലോ. പ്രതിരോധത്തിന്റെ ഫലമായിട്ടല്ലേ BJPയുടെ അവസാനം ഉണ്ടായിരുന്ന ഒരു സീറ്റും അവരുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തു.
SFIയും DYFIയും ഇന്നലെ രാത്രി മുതൽ തന്നെ സമരത്തിലാണ്, ഇന്നും തുടരുമെന്നാണ്.
സർക്കാരിന്റെ ഒരു ജനാധിപത്യ കേരളത്തിൽ എന്നും വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റത്തിനുവേണ്ടി നിന്നിട്ടുള്ള സംസ്ഥാനമാണല്ലോ കേരളം. ഇന്ന് നിങ്ങൾ പത്രങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. നമുക്കൊരു പൈസ പോലും അവർ തന്നിട്ടില്ല. ഇന്ത്യയിൽ നമ്മൾ ഒന്ന് രണ്ട് സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അത് നമ്മൾ നടത്തിയിട്ടുള്ള പരിശ്രമമാണ്. ഇപ്പോൾ കേരള ഗവൺമെന്റ് ഇപ്പോൾ ഒന്നിനൊരു കുറവല്ലല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടേണ്ട കാശ് കുറയുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ ഒന്നുപോലും ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലല്ലോ. അത് ജനങ്ങൾ കേരളത്തിൽ പട്ടിണി കിടക്കുന്നില്ലല്ലോ. പിന്നെ പട്ടിണി ഇല്ലാത്ത ഒരു സംസ്ഥാനമായി അടുത്ത മാസം പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതെല്ലാം നടക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ഈ BJP ഗവർണർമാരെല്ലാം ജനിച്ചു വളർന്ന നാട്ടിലും അവർ ഗവർണർമാരിരുന്ന മറ്റു സംസ്ഥാനങ്ങളിലും എന്താ സ്ഥിതി? പട്ടിണിയുടെയും തൊഴിലില്ലായ്മയുടെയും വിദ്യാഭ്യാസത്തിനും സ്ഥിതി എന്താ? ഇവരെല്ലാം ഇരുന്ന സംസ്ഥാനങ്ങളിൽ വാരിക്കോരി കൊടുത്തല്ലോ കാശ് വിദ്യാഭ്യാസത്തിന് വേണ്ടി. അതെന്തെങ്കിലും റിസൾട്ട് ഉണ്ടായോ? ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ല.
പക്ഷേ Governor ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോ നടപ്പാക്കിയത് അപകടമല്ലേ?
അത് അപകടമാണെന്നുള്ള കാര്യം തർക്കമില്ലല്ലോ. അധികാരമില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കഷ്ടമാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഈ മുമ്പ് കാലങ്ങളിൽ Governor BJP government വരുന്നതിന് മുമ്പേ രാഷ്ട്രീയത്തിൽ തന്നെ ഉള്ളവരായിരുന്നാലും അവർ മുഖ്യമന്ത്രിമാരായിരുന്നവരോ അല്ലെങ്കിൽ അത്തരം പക്വതയുള്ള പക്ഷപാതപരമായിട്ടുള്ള നിലപാട് എടുക്കാത്ത, പിന്നെ ആ ഇന്നയാൾ കേരളത്തിൽ ഇന്നയാൾ ഇന്ന സംസ്ഥാനത്തെ Governor എന്ന് പറയുമ്പോൾ തന്നെ ആ സംസ്ഥാനത്തിന് തന്നെ ഒരു മഹിമ ഉണ്ടാവുന്ന രീതിയിലുള്ള ആൾക്കാരെയാണ് നിയമിച്ചിരുന്നത്. ഇന്ന് ഇന്നയാൾ പിന്നെ ഗവർണറാണെന്ന് പറഞ്ഞാൽ ഷു എന്ന് തല ഈ അറിയാവുന്ന ആൾക്കാർ പിന്നെ പ്രതികരിക്കുന്ന സ്ഥിതിയാണുള്ളത്.
ഇവർക്ക് പദവിയുടെ മഹത്വം അറിയില്ല എന്നാണോ?
പകുതിയുടെ മഹത്വം അറിയാതെ ഒന്നുമല്ലല്ലോ ചെയ്യുന്നത്. അവരെല്ലാം ഗവർണർമാരായി ഇരുന്നവരാണല്ലോ. ആ പകുതിയുടെ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ അധികാരങ്ങളെ അവർ പുതിയ വർഷം കൊടുക്കുകയാണ്.
ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്ന് മാറിയിട്ട് ഒരു ആശയ പ്രചാരണവും പ്രത്യയശാസ്ത്ര പ്രചാരണവും ഒക്കെയാണ് നിലവിലിപ്പോൾ ഇപ്പോഴത്തെ Governor നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ബദലായൊരു പ്രചാരണമോ അല്ലെങ്കിൽ ജനങ്ങളെ അതൊന്നും അറിയിക്കാനുള്ളൊരു നടപടിയോ CPM-ന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യത?
ഗവൺമെന്റ് കാര്യമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ അത് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നത് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ അതിനെ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടിയും ഉള്ള പരിശ്രമമാണ് ഇപ്പോൾ Governor നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയും Governor നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അത് നമുക്ക് ബാധിക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ് ബാധിക്കുന്നത്, രക്ഷകർത്താക്കളെയാണ് ബാധിക്കുന്നത്, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയാണ് ബാധിക്കുന്നത്. അത് ബോധപൂർവം അവർ നടത്തുന്ന കേരളം ഒരു കാരണവശാലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വരാൻ വേണ്ടി പാടില്ല എന്നുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് ഈ രണ്ട് ഗവർണർമാരും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടൽ മൂലം നടത്തിക്കൊണ്ടിരിക്കുന്നത്.